ഹായ് ഫ്രണ്ട്സ്, Rafeek Vlogzലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഏപ്രിൽ 18, ഇപ്പോൾ സമയം 6:25. ഞാനിപ്പോൾ ഖത്തറിലാണ്. വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാണ്. ഞാൻ ഖത്തറിൽ നിന്നും നാട്ടിലേക്ക് പോകുന്ന ദിവസമാണ് ഇന്ന്. ആദ്യമായിട്ടാണ് ഖത്തറിൽ വന്നിട്ട് നാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തു. അപ്പോൾ ടാക്സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഫ്ലൈറ്റ് ടൈം 9:45-ആണ്. ദോഹ എയർപോർട്ടിലേക്കാണ് പോകുന്നത്. നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാം. ടാക്സി വന്നു ഫ്രണ്ട്സ്, പോയേക്കുവാണ്. സെലിൻ ബായ് വാ, വ്ളോഗിൽ വാ. നമ്മുടെ സെലിൻ ബായ് ഉണ്ട് പോകാൻ നേരത്ത്, അതുപോലെ കിഷൻ ബായ് ഉണ്ട്. ഇതെല്ലാം കൂടെ വർക്ക് ചെയ്യുന്നവരാണ്. Okay friends,
okay,
bye. അപ്പോൾ പോയിട്ട് വരാം ഫ്രണ്ട്സ്.
Attention please. This is a final boarding call. Passengers for Qatar Airways flight 908 to Sydney are kindly requested to proceed to the gate for immediate boarding, number C12.
Friends, ഇപ്പോൾ ഹമാദ് ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. ഇപ്പോൾ ചെക്കിനൊക്കെ കഴിഞ്ഞു, ബാഗിൻ്റെ വെയിറ്റൊക്കെ നോക്കി, ആ ഒരു ടെൻഷൻ കഴിഞ്ഞ് കിട്ടി.
الرجاء الانتباه، هذا هو نداء الصعود النهائي.
ഇനി ഫ്ലൈറ്റ് വരുന്നത് വെയിറ്റ് ചെയ്യണം.
حضرات السادة المسافرين على رحلة.
ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റിങ്ങിലാണ്.
Aircraft's communication system. Please refrain from smoking all among your flights or non-smoking traffic.
വ്യത്യാസമില്ലേ?
Paging for passenger.
Friends, ഇപ്പോൾ മസ്കറ്റ് എയർപോർട്ട് എത്തി. ഇത് കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു. ഫ്രണ്ട്സ്, ഇപ്പോൾ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. രാവിലെ 6:50 ആയപ്പോഴേക്കും എത്തി. വിചാരിച്ചാലും നേരത്തെ എത്തിയിട്ടുണ്ട്. അങ്ങനെ 8-9 മാസത്തിന് ശേഷം നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്.